ഇന്റർനെറ്റ് ലോകത്തെ നമ്മുടെ പ്രധാനപ്പെട്ട വിലാസമാണ് മെയിൽ ഐഡികൾ. അതിൽ പ്രധാനപ്പെട്ടതും ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഇമെയിൽ സംവിധാനമാണ് ഗൂഗിൾ മെയിൽ അഥവാ ജിമെയിൽ. ആവശ്യങ്ങൾക്കനുസരിച്ച് ഒന്നിലധികം ജിമെയിൽ അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്നവരാണ് പലരും. പരസ്പരം മെയിലുകൾ അയക്കാനും സോഷ്യൽ മീഡിയകളിലും മറ്റും അക്കൗണ്ടുകൾ ആരംഭിക്കാനുമെല്ലാം പ്രധാനമായും ജിമെയിലുകളെയാണ് ഉപയോക്താക്കൾ ആശ്രയിക്കുക. എന്നാൽ വരുന്ന ഓഗസ്റ്റ് മുതൽ ജിമെയിൽ സേവനം നിർത്തലാവുമെന്ന ചില അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ ഊഹാപോഹങ്ങൾക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഗൂഗിൾ. ഇമെയിൽ സേവനമായ ജിമെയിൽ തങ്ങൾ അടച്ചുപൂട്ടുന്നില്ലെന്ന് കമ്പനി എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ വ്യക്തമാക്കി. ജിമെയിൽ ഷട്ട്ഡൌൺ അഭിമുഖീകരിക്കുന്നില്ലെന്നും ഇവിടെ തുടരുമെന്നുമായിരുന്നു അറിയിപ്പ്. ജിമെയിൽ സേവനം ഗൂഗിൾ അവസാനിപ്പിക്കുകയാണെന്നതിനെക്കുറിച്ചുള്ള ഒരു സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ടാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. 2024 ഓഗസ്റ്റ് 1-ന് ജിമെയിൽ ഔദ്യോഗികമായി സേവനം അവസാനിപ്പിക്കുമെന്ന് ഈ സ്ക്രീൻഷോട്ടിൽ പറയുന്നു. ഈ തീയതിക്ക് ശേഷം ഇമെയിലുകൾ അയക്കാനോ സ്വീകരിക്കാനോ ശേഖരിക്കാനോ സാധിക്കില്ലെന്നും ഇതിലൂടെ വ്യക്തമാക്കുന്നു. പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് കൂടുതൽ അപ്ഡേഷനോടുകൂടി ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ജിമെയിൽ നിർത്തലാക്കുന്നതെന്നും സ്ക്രീൻഷോട്ടിലൂടെ പറയുന്നുണ്ട്. എന്നാൽ ജിമെയിലിന്റെ HTML version company നിർത്തലാക്കിയിരുന്നു. HTML-ൽ നിന്ന് കൂടുതൽ ഊർജ്ജസ്വലമായ ഇന്റർഫേസിലേക്ക് മാറുന്ന ജിമെയിലിന്റെ ഡിഫോൾട്ട് വ്യൂവിൽ അടുത്തിടെ വരുത്തിയ പരിഷ്കാരങ്ങളും കമ്പനി വ്യക്തമാക്കി. നെറ്റ്വർക്ക് കുറഞ്ഞയിടങ്ങളിൽ ഇമെയിൽ സേവനം ലഭ്യമാക്കുന്നതിനാണ് HTML version ഉപയോഗിച്ചിരുന്നത്. ജെമിനി എന്ന ടൂളിന്റെ AI tool വരുന്നതുകൊണ്ടാണ് ജിമെയിൽ നിർത്തലാക്കുന്നതെന്നായിരുന്നു വിശദീകരണങ്ങൾ വന്നത്. എക്സിലെല്ലാം വ്യാപകമായി ഈ പോസ്റ്റ് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ജെമിനിയുടെ ഇമേജ് ടൂളിനെ തുടർന്നുണ്ടായ വിമർശനങ്ങളെ തുടർന്നാണിതെന്നും വ്യാഖ്യാനങ്ങളും ഉടലെടുത്തു. ഗൂഗിളിന്റെ AI image ജനറേറ്ററുമായുള്ള വിവാദങ്ങളാണ് ഇതിലേക്ക് നയിച്ചതെന്ന അഭ്യൂഹങ്ങൾ ഉയർന്നു. ഈ ഊഹാപോഹങ്ങൾക്കിടെയാണ് കമ്പനി നിലപാട് വ്യക്തമാക്കിയത്. ജിമെയിൽ ഇവിടെ തന്നെ ഉണ്ടാകുമെന്നും ഗൂഗിൾ വ്യക്തമാക്കി. അതിനിടെ എക്സ്മെയിൽ ഉടനെ തന്നെ ലോഞ്ചാകുമെന്ന് എക്സിന്റെ CEO Elon മസ്കും വ്യക്തമാക്കി. ജിമെയിലിന്റെ ഷട്ട്ഡൌൺ സംബന്ധിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പടരുന്നതിന് പിന്നാലെയാണ് മസ്കിന്റെ ഈ പ്രഖ്യാപനം. എക്സിന്റെ സെക്യൂരിറ്റി എഞ്ചിനീയറിംഗ് ടീമിലെ മുതിർന്ന അംഗമായ നഥാൻ മക്ഗ്രാഡി എക്സ്മെയിലിന്റെ ലോഞ്ചിനെക്കുറിച്ച് അന്വേഷിച്ചതിന് പിന്നാലെയാണ് മസ്കിന്റെ സ്ഥിരീകരണമുണ്ടായത്. 2024-ലെ കണക്കനുസരിച്ച് ആഗോളതലത്തിൽ 1.8 ബില്യണിലധികം സജീവ ഉപഭോക്താക്കളുള്ള ലോകത്തിലെ ഏറ്റവും ജനപ്രിയ ഇമെയിൽ സേവനമാണ് ജിമെയിൽ. എന്നാൽ എക്സ്മെയിൽ ഗൂഗിളിന് വലിയ വെല്ലുവിളിയാകുമെന്നാണ് വിലയിരുത്തൽ.